നമസ്കാരം. ആകാശം ഇടിഞ്ഞു വീണാലും ഇടിനാശമുണ്ടായാലും ഇനി ഒരു കുരുന്ന് പോലും കുടുക്ക പൊട്ടിക്കില്ല, ഒരു സുബൈദായും ആടിനെ വിറ്റ പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ചിലർ കുപ്രചരണം നടത്തുന്നുണ്ട്. എന്നാൽ വയനാടിന് കൈത്താങ്ങായി കുരുന്നുകൾ കുടുക്ക പൊട്ടിക്കുന്ന കാഴ്ച, ചായക്കടയിലെ ഒരു ദിവസത്തെ ശമ്പളം മുഴുവൻ, വരുമാനം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊണ്ടുപോയി ഇടുന്ന കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച വരെ ഏകദേശം 284 കോടിയോളം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിനെതിരെ കുപ്രചരണം നടത്തുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ ഈ വാർത്ത മുന്നോട്ട് വെക്കുകയാണ്. ദാ എൻ്റെ പിന്നിൽ കാണുന്ന ഈ തട്ടുകടയിൽ നാളത്തെ വരുമാനം മുഴുവൻ അവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ പോവുകയാണ്. എന്തായാലും ആ വിശേഷങ്ങളാണ് നമ്മൾ ഈ വാർത്തയിലൂടെ പങ്കുവെക്കുന്നത്.
നമസ്കാരം.
സാബുചേട്ടാ, അപ്പോൾ നാളത്തെ ഇവിടുത്തെ കളക്ഷൻ മൊത്തമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ജീവനക്കാരുടെയും ഒരു മാസത്തെ വരുമാനം മുഴുവനായിട്ട് കൊടുക്കുകയാണെന്നാണ് കേട്ടത്, ശരിയാണോ?
അതെ അതെ. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ചതെന്നു വെച്ചാൽ നാളെ രാവിലെ നമ്മൾ 6 മണി തൊട്ട് 9 മണി വരെയാണ്. രാവിലെ 6 മണിക്ക് വരുന്ന രാത്രി 9 മണി വരെ. അപ്പം നാളെ രാവിലെയുള്ള ഫുൾ കളക്ഷനും ഇവിടെ 6 സ്റ്റാഫുണ്ട്. ഞാനോടുകൂടി ഞങ്ങൾ 6 പേരുണ്ട്. 6 പേരുടെ ശമ്പളവും കൂടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്.
വയനാടിനൊരു കൈത്താങ്ങ്, നമ്മളെ കൊണ്ട് ചെറിയ കഴിയുന്ന ഒരു ചെറിയ സഹായം.
ഈ ജീവനക്കാരിൽ പലരും ഈ പറയുന്ന പോലെ അന്യനാട്ടുകാരാണല്ലോ.
അതെ അതെ.
അപ്പോൾ അവരുടെ അടുത്ത് ഇത് പറഞ്ഞപ്പോൾ അവരും പെട്ടെന്ന് തയ്യാറായോ?
അവർ നമ്മളെ ആദ്യം ഈ വയനാട്ടിലെ സംഭവം അവർ അറിഞ്ഞില്ലായിരുന്നു. കാരണം അവർ നമ്മുടെ പേപ്പറുകളൊന്നും നോക്കാറില്ല.
ആ
പിന്നെ ഞാനത് നമ്മുടെ മീഡിയയൊക്കെ അവരെ കാണിച്ചു കൊടുത്ത് അവരോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ ഞങ്ങളെന്താ സഹായം ചെയ്യേണ്ടത് ഇങ്ങോട്ട് നമ്മളോട് ഇത് ചോദിച്ചു. അപ്പോൾ അവർക്കൊരു ഭയങ്കര, കാരണം നമ്മുടെ നാട്ടിൽ വന്നാൽ അവർ കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ പൂർണ്ണ സമ്മതമായിട്ടാണ് നമ്മളോട്, നമ്മൾ ഈ കാര്യം അവരോട് പറഞ്ഞപ്പോൾ അവരിങ്ങോട്ട് തന്നെ പറഞ്ഞു. അത് നമുക്ക് നല്ല സന്തോഷം തോന്നുന്ന കാര്യമാണ്.
ജീവനക്കാരും അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വലിയ സന്തോഷമായി.
ജീവനക്കാരങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ തീരുമാനിച്ചു.
ആ, അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറയുന്നത്.
അങ്ങനെ നമ്മളൊരു ദിവസം ചെയ്യണം തന്നാലായത്. അത്
അതെ അതെ. അപ്പോ ഇദ്ദേഹത്തിന്റെ ഈ ഷോപ്പുള്ളത് നമ്മുടെ ഇത് നമ്മുടെ വരിക്കോലി റോഡാണല്ലേ?
വരിക്കോലി, ഇത് ധനുഷ്കോടി, കൊച്ചിൻ ധനുഷ്കോടി റോഡ്.
ആ ആ Okay okay. അപ്പൊ നമ്മുടെ ഈ കടയിലേക്ക് വന്നെങ്കിൽ എങ്ങനെയാ വരാൻ പറ്റുക?
നമ്മൾ തിരുവാങ്കുളത്ത് വന്നു കഴിഞ്ഞാൽ 5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ തിരുവാങ്കുളത്തിനും പുത്തൻകുരിശിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലമാണ് വരിക്കോലി.
അപ്പൊ വലിയ ഹോട്ടലൊന്നുമല്ല, ഒരു ചെറിയ തട്ടുകടയാണ്. അപ്പോൾ ഈ വഴി യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ഇതാ ഈ നമ്മുടെ ചേട്ടന്റെ, സാബു ചേട്ടന്റെ കടയിൽ കയറി നിങ്ങളെ പറ്റുന്ന രീതിയിലൊക്കെ ഭക്ഷണമൊക്കെ മേടിച്ച് ഇവരെയൊക്കെ സഹായിക്കുക. സാബു ചേട്ടൻ എനിക്ക് തോന്നുന്നു ഈ കോവിഡ് സിറ്റുവേഷനിൽ നേരത്തെ ഒരു വേറെ ബിസിനസ് ആയിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. എനിക്ക് കോവിഡിൻ്റെ സമയത്ത് ഞാൻ വർഷങ്ങളോളം ട്രാവൽസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
ഈ കോവിഡിൻ്റെ സമയത്ത് നമുക്ക് 2-3-4 വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അതൊക്കെ ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയായി. CCക്കാർ വണ്ടി കൊണ്ടുപോയി. അങ്ങനെ അത് കേസും കൂട്ടുമായി. അങ്ങനെ ഭയങ്കര പ്രതിസന്ധിയിൽപ്പെട്ടാണ്. അന്നാലും ഒരു ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കോവിഡിന്റെ സമയത്ത് ഒരു അതിജീവനത്തിന്റെ പാതയിലേക്ക് വേറൊരു ഇത് വഴി സഞ്ചരിച്ചാണ് ഈ മേഖലയിൽ എത്തിയത്.
ഒരു അതിജീവനം. അതെ. ആ ആ
പക്ഷേ നമുക്കത് നല്ല സംതൃപ്തി തോന്നുന്നൊരു ജോലിയാണ്. കാരണം നമ്മളിങ്ങനെ കുറേ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുന്നവരെ കണ്ട് നമ്മൾ ഭക്ഷണം കൊണ്ടേ കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള കോവിഡിന്റെ സമയത്തൊക്കെ നമ്മൾ കോവിഡിന്റെ സമയത്ത് വീടുകളിൽ കിടന്നവർക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊണ്ടേ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യം, അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വന്നത്.
എന്തായാലും ഈ നിമിഷത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടുന്ന ഒരു രൂപ പോലും അത് നമുക്ക് വലുതാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൈകോർക്കുകയാണ്. അതായത് ഇതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ഈ മനുഷ്യൻ ദൈവമായിട്ട് മാറുന്ന കാഴ്ച എന്നൊക്കെ പറയാറുണ്ട്. എന്താ ഇതൊക്കെയാണ്. എന്തായാലും വലിയ സന്തോഷം ചേട്ടാ. എന്തായാലും ഞങ്ങളുടെ വക ഒരു സംഭാവന ഞങ്ങൾ എന്തായാലും ചെയ്യും.
ഓക്കെ
ഓക്കെ ചേട്ടാ, ശരിയാണ്. മാസത്തെ ശമ്പളം മുഴുവനായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാം അല്ലേ?
അതെ.
തീരുമാനിച്ചു.
തീരുമാനിച്ചു.
പിന്നെ ഇവിടുത്തെ ഈ പറയുന്ന പോലെ നാളത്തെ മുഴുവൻ പൈസ, എന്ത് തോന്നുന്നു?
നാളത്തെ മുഴുവൻ പൈസ നമ്മുടെ ഒരു ദിവസത്തെ നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
ഇങ്ങനെ കൊടുക്കുന്ന ഒരു കാര്യത്തെ എങ്ങനെ നോക്കിയാണ് അങ്ങനെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സന്തോഷമല്ലേ?
സന്തോഷം തീർച്ചയായിട്ടും. നമുക്കായാലും നാളെ ഇതുപോലൊരു അവസ്ഥ വരാം തീർച്ചയായിട്ടും.
എന്ത് തോന്നുന്നു? ഇവിടെ നല്ല സ്ഥിരം ഭക്ഷണം മേടിച്ചോണ്ടിരിക്കുന്നത്?
സ്ഥിരം ഭക്ഷണം മേടിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം അങ്ങനത്തെ ഒരു അഭിപ്രായത്തിൽ നല്ല യോജിച്ചു പോകുന്നു. കാരണം പാവപ്പെട്ട ആൾക്കാർക്ക് അങ്ങനെ ചെയ്യുന്നതിൽ നമുക്ക് സന്തോഷം തന്നെയുള്ളൂ.
ഞാനിത് വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ എളിയ സംഭാവന കൊടുക്കുന്നു.
വയനാടിന് വേണ്ടി നമ്മുടെ കേരളം ഒറ്റക്കെട്ടായിട്ട് ദാ നിലകൊള്ളുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങളൊരു വാർത്ത എടുക്കാൻ വന്നപ്പോൾ ദാ ഈ എൻ്റെ പിന്നിൽ കാണുന്ന ഇത് എറണാകുളം ജില്ലയിലെ വരിക്കോലി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുത്തെ ഈ തട്ടുകടയിൽ, അതായത് ഒണിയൻ ഫുഡ് കോർണർ എന്ന് പറയുന്ന തട്ടുകടയിൽ കയറിയപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കേട്ടു. അപ്പോൾ അത് വാർത്തയാക്കണമെന്ന് തോന്നി. അതായത് ഇവരുടെ നാളത്തെ വരുമാനം മുഴുവനായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ്. ഒപ്പം ഇവിടുത്തെ ജീവനക്കാരുടെ വേതനം, ഒരു മാസത്തെ വേതനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനായിട്ട് പോവുകയാണ്.
നാടിനെ പുനർനിർമ്മിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്, കടമയാണ്. മക്കളെ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർ, അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, അങ്ങനെ ആരോരുമില്ലാതായി ഒരു രാത്രി കൊണ്ട് ഒറ്റപ്പെട്ടു പോയ മനുഷ്യർ ഇനി എങ്ങനെ മുൻപോട്ട് ജീവിതം നയിക്കും എന്ന് ചിന്തിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്നവരാണ് ഏറെയും. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും നാടിനെ പുനർനിർമ്മിക്കാനും നാം ഒന്നിച്ച് ഇറങ്ങേണ്ടതുണ്ട്. എല്ലാ തരത്തിലും സർക്കാർ സംവിധാനങ്ങൾ നാടിനൊപ്പമാണ്. എങ്കിലും ഒരായുസിലെ മുഴുവനും നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.